എന്ന അദ്ദേഹത്തിന്റെ കാരക്കയുമായി വന്ന ഒരു സ്ത്രീയെ ചുംബിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള പെട്ടെന്നാണ് സങ്കടം ഞാൻ അവിവേകമാണല്ലോ അല്ലാഹ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്റെ പാപം എന്നിട്ട് അല്ലാഹുവിനോട് തൗബ ചെയ്യുക രണ്ടാമതായി ഉമറുൽ ഫാറൂഖിന്റെ ീ മറുപടി തന്നെ പറഞ്ഞു മൂന്നാമതായി സമാധാനമില്ലാത്ത മനുഷ്യൻ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ അലൈഹി അടുക്കൽ പോയി നബിയോട് പറഞ്ഞു നിബിയെ എന്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു ബദറിൽ പങ്കെടുത്ത സുഹാബിയാണ് എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ സംഭവിച്ചു പോയോ റസൂല വലിയ ഒരു ദുഃഖം പക്ഷേ മൗനമായിട്ടിരുന്നോ അബുല്യ ചിന്തിച്ചു റബ്ബേ ഞാൻ ാശിയാകുമോ പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ ആദ്യയാമത്തിലും നിങ്ങൾ നിസ്കരിക്കുക എന്തുകൊണ്ടെന്നാൽ ആ നിസ്കാരം നിങ്ങൾ നിങ്ങളങ്ങ് നിർവഹിക്കലോടുകൂടെ പാപങ്ങളൊക്കെ അന്നങ്ങ് വായിച്ചു കളയുന്ന ൾ ചോദിച്ചു എല്ലാവർക്കും അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നിസ്കാരത്തിന്റെ ഓരോന്നിനും തമ്പുരാൻ വലിയ സ്ഥാനവും പവിത്രതയും നൽകിയിട്ടുണ്ട് അതിലുള്ള ഓരോന്നിനും ഒന്നോർത്തു നോക്കൂ നമ്മൾ അതിൽ നിർവഹിക്കുന്ന ഓർത്തു ും ഒരു വ്യക്തിാഹുവിലേക്ക് ഏറ്റവും മടുക്കുന്നത് സുജൂത് ചെയ്യുമ്പോഴാണ് ലോകം മുഴുവൻ ചെയ്യുന്നു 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 മരങ്ങൾ ആ ഒരു നിർണിതമായ സമയത്ത് ഒതുവോടുകൂടെ വിലക്ക് മുന്നിട്ട് നമ്മൾ ചെയ്യാൻ അത് വർദ്ധിപ്പിക്കാനാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് സമയവും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സദാ നബിയുടെ പിന്നിൽ തന്നെ അവിടെ മാറുന്നില്ല രാത്രി തണുപ്പുള്ള രാത്രി അള്ളാഹുവിന്റെ റസോല് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ റബി അത് വെള്ളവുമായിട്ട് വരികയാണ് വെള്ളം തരുന്ന സഹാബിയോട് സന്തുഷ്ടനായ ഹബീബ് ചോദിക്കുന്നു പോനെ നിനക്കെന്താണ് വേണ്ടത് എന്നോട് ചോദിക്കൂ റബിയ നീ ചോദിച്ചുകൊള്ളുക പറയുകയാണ് ഞാൻ മിണ്ടിയില്ലൊന്നും എന്ത് ചോദിക്കണോന്നറിയില്ല എന്തു പറയണമെന്നറിയില്ല ഞാൻ പിറ്റേ ദിവസം പറയാമെന്ന് വിചാരിച്ചു ഞാൻ ദരിദ്രനാണ് എനിക്ക് വലിയ തോട്ടങ്ങൾ വേണോ ഈ തപ്പന തോട്ടങ്ങൾ വേണോ മലഞ്ചരിവകൾ നിറഞ്ഞു നിൽക്കുന്ന ആടുകളും ഒട്ടകങ്ങളും എനിക്ക് വേണോ ഞാൻ ഒന്നും മിണ്ടിയില്ല പിറ്റേ ദിവസം എന്നോട് വീണ്ടും അവിടുന്ന് ചോദിച്ചു അതേ നിനക്കിഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക അവസാനം ഞാൻ കണ്ണീരോടുകൂടെ അവിടുത്തോട് പറയുന്നത് നബിയമുറാ ഫിൽ ജന്ന എനിക്ക് തോട്ടം വേണ്ട നബിയേ എനിക്ക് വേണ്ട വേണ്ടനബിയെ എനിക്ക് പണം വേണ്ട എനിക്ക് വേണ്ടത് വേണ്ടനബിയെ സ്വർഗത്തിലങ്ങയോടുള്ള സഹവാസമാണ് അവ നിനക്കതുണ്ടാകും റബിയാത്തേ നീ വേറെ വല്ലതും എന്നോട് ചോദിച്ചുകൊള്ളുക വേറെ ഒന്നും വേണ്ട നബിയേ അത് തന്നെ മതിയാ റസൂലല്ല അവിടുന്ന റസൂലുള്ള പറയുകയാണ് ണം റബിയാത്തെ ഉപേക്ഷിക്കാൻ ഒരു വകുപ്പില്ല ഒഴിവാക്കാൻ വകുപ്പില്ല ഒഴിവാക്കുന്നത് അപകടമാണ് നിങ്ങളുടെ ധനം നിങ്ങളുടെ വീട് നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സന്താനങ്ങൾ ഇതൊന്നും അന്തിക്കരില്ല നിസ്കാരത്തെ തൊട്ട് നിങ്ങളെ ആശ്രദ്ധരാക്കാതിരിക്കട്ടെ ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ചെന്ന സമയത്ത് എനിക്ക് വളരെ പരിചയമുള്ള ഒരു നിസ്കരിക്കുന്ന സാധാരണ നല്ല ഒരു ഈമാനുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട് ഇഷ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പറഞ്ഞു ഞാൻ മകരിബ് നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു എന്തേ കാര്യം മകരീബ് നിസ്കരിക്കാതിരുന്നത് എന്തെന്ന് ചോദിച്ചു അവൻ എന്നോട് പറഞ്ഞു സാധ ആ സമയത്ത് ഞാനും കട കൂട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കച്ചവടം മുഴുവൻ പോകും മകരിബിൻ്റെ സമയത്ത് കുറഞ്ഞ സമയമുള്ളൂ ആളുകളൊക്കെ പണിയൊക്കെ മാറ്റിയിട്ട് സാധനങ്ങൾ വാങ്ങുന്ന സമയമാണ് അല്ലാഹുവിൻറെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിശക്തമായ താക്കീത് നിങ്ങൾ ഒഴിവാけれど ഒഴിവാക്കുന്നവന്റെ മരണം അപകടമാണ് മൻ ഹാഫല അലൈഹാ കാണത ലഹു നൂറം വ ബുർഹാനൻ വ നജാത യൗമൽ ഖിയാമ അത് സൂചിിച്ചയൽ നിസ്കാരം നിലനിർത്താനാണ് ഖുർആൻ പറഞ്ഞത് നിസ്കരിക്കാനല്ല വഖിമിസ്സലാ വഖീമുസ്സലാ നിസ്കാരം നിലനിർത്താനാണ് നിലനിർത്തണം കഴിയണം അതിന് ഒരു കല്യാണത്തിന് പോയാൽ എൻ്റെ സഹോദരിമാരെ വീട്ടിലൊരു സൽക്കാരം സംഘടിപ്പിച്ചാൽ പിന്നെ കുറെ കാലത്തേക്ക് നിസ്കാരമില്ല ആ ദിവസങ്ങളിൽ നിസ്കാരം തന്നെയില്ല നിങ്ങൾ അറിയണേ ആ നിസ്കാരം നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ നാളിൽ നിങ്ങൾക്കത് വെളിച്ചമാകും നിങ്ങൾക്കത് നിങ്ങൾക്കത് തെളിവാകും നിങ്ങൾക്കത് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയാകുമെന്ന് മുഹമ്മദ് മുസ്തഫ അത് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും അതൊന്നുമാവില്ലെന്ന് മാത്രമല്ല അവൻ ഏറ്റവും വലിയ പടച്ചോന്റെ ശത്രുക്കൾ ഹാമാന്റെ കൂടെ ഫിഅൻ്റെ കൂടെ ഉബൈബിൻ ഹലഫിൻ്റെ കൂടെ ആയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ ഹദീസിൽ കാണാം നിസ്കരിക്കാത്ത ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ആ വസ്ത്രം അവനെ ശപിക്കുമെന്നാണ് ശത്രുവേ നിന്നെ അല്ലാഹു ശപിക്കട്ടെ എന്നെങ്ങാനും നിനക്കല്ലാഹു കീഴ്പ്പെടുത്തി തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നിൽ നിന്നു ഓടിപ്പോകുമായിരുന്നോ അവൻ ഭക്ഷണം കഴിക്കുമ്പോ ആ ഭക്ഷണം അവനെ ശപിക്കുമെന്നാണ് അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അവന്റെ വീടവനെ ശപിച്ചുകൊണ്ട് പറയുന്നത് നിന്റെ കുടുംബത്തിലേക്ക് സുരക്ഷിതനായി തമ്മാഹു നിന്നെ മടക്കാതിരിക്കട്ടെ എന്നവന്റെ വീട് അവനോട് പറയുമെന്ന് മുഹമ്മദ് കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ഏഴ് വയസ്സായാൽ നമ്മൾ കൽപ്പിക്കുന്നവരാണ് എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ആൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു തൊപ്പി വാങ്ങിച്ചു കൊടുക്കുക ഒരു ചെറിയ തുണി വാങ്ങിച്ചു കൊടുക്കുക ആളുകളുടെ ഇടയിൽ പറയാ ഇവൻ ഏഴ് വയസ്സാവാൻ പോവാണ് അടുത്ത ദിവസം നിസ്കരിക്കാൻ തുടങ്ങുകയാണ് പെൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു നിസ്കാര കുപ്പായം തയ്പ്പിച്ചു കൊടുക്കുക ആ ചെറിയ നിസ്കാര ഇട്ട് ആ മൊക്കനിട്ട് അവരിങ്ങനെ നിസ്കരിക്കുമ്പോ നിങ്ങൾക്ക് കാണുന്ന ആനന്ദത്തെക്കാൾ വലിയ ഒരാനന്ദം അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനില്ല ഏഴ് വയസ്സാകുമ്പോ നിസ്കരിക്കാൻ കൽപ്പിക്കുക പത്ത് വയസ്സാകുമ്പോ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ അടിത്തൊടങ്ങണമെന്നതാണ് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല അടിത്തൊടങ്ങണം അതെത്ര പ്രായമാണെങ്കിലും എന്റെ ഉപ്പമാരെ നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം നീ നിസ്കരിച്ചോടാ എന്ന് നിസ്കരിക്കാത്ത ആളുകൾക്ക് ഈ ലോകത്ത് ലഭ്യമാകുന്ന ആറ് വളരെ ശ്രമകരമായ അവലക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട ഇബിൻ ഹജർ എന്നാഘുവാൻ വിവരിക്കുന്നുണ്ട് ഒന്ന് നിസ്കരിക്കാത്ത മനുഷ്യൻ്റെ ആയുസ്സിൽ അള്ളാഹു വർക്കത് ചെയ്യൂല അവൻ തൊണ്ണൂറ് വയസ്സ് ജീവിച്ചിട്ടുണ്ടാവും എഴുപത്തെട്ട് വയസ്സ് ജീവിച്ചിട്ടുണ്ടാകും പക്ഷേ ആ ജീവിതകാലത്ത് സമ്പാദിച്ചതൊന്നുമില്ല അവൻ നോക്കുന്നു എന്ത് ചെയ്തു എന്ന് നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല ആയുസ്സിൽ വർക്കത്തില്ല കുറെ കാശുണ്ടായിട്ടുണ്ടാവും ധനം ഉണ്ടായിട്ടുണ്ടാവും പക്ഷേ തുന്യാവിൽ എന്തെങ്കിലും ഉണ്ടായി എന്നല്ലാതെ ആഹ്ലത്തിന് വേണ്ടി ഒന്നും സമ്പാദിക്കാൻ അവൻ്റെ പ്രായത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല മ്മ്മിനിൻ്റെ അടയാളം മായ്ക്കപ്പെടും മ്മ്മിനിന് ഒരടയാളം ഉണ്ടല്ലോ നിസ്കരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും നല്ല ഒരു മുഖശ്രീയും മുഖപ്രസാദവും ഉണ്ടാകും അത് മുക്മിൻ്റെ അടയാളമാണ് അള്ളാഹു താല ഖുർആാനിലൂടെ പറഞ്ഞത് സീമാ വരുടെ അടയാളം സുജൂതിന്റെ അടയാളമാണ് എന്നതാണ് അതവരുടെ പെരുമാറ്റത്തിലുണ്ടാകും അതവരുടെ മുഖത്തുണ്ടാകും അതവരുടെ സംസ്കാരത്തിലുണ്ടാകും എല്ലായിടത്തും അതുണ്ടാകും അവന്റെ അടയാളം നിസ്കരിക്കാത്തവൻ ഉണ്ടാവുകയില്ല മൂന്നവൻ്റെ മറ്റു അമലുകൾക്ക് ഒന്നാഹു പ്രതിഫലം നൽകില്ല നാല് അവന്റെ ദു ഒന്നാഹു സ്വീകരിക്കുകയില്ല അഞ്ച് സജ്ജനങ്ങളുടെ ദുരിലവൻ ഉൾപ്പെടുകയില്ല ആറ് അവ അവന്റെ ഭക്ഷണത്തിൽ അവൻറെ ഭക്ഷണത്തിൽ നിസ്കരിക്കാത്ത ഒരു മനുഷ്യന്റെ കാര്യം വളരെ അപകടമാണ് അല്ലെ പൈസയും അതുപോലെ ധനവും കച്ചവടവും ദുന്യാവിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾ ഒന്നും ഇതൊഴിവാക്കാൻ നമുക്ക് കാരണമാവരുത്